ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച നമ്മളൊരു വിരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞൊരു പുതുമോടികൾക്ക് അങ്ങനെ വിരുന്നൊരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. പാലക്കാട് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേനും വൈകുന്നേരമായി. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേനും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ അച്ചാറൊക്കെ ഇട്ടാക്കിയിട്ട് ടേബിളിലിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ്. നമ്മുടെ ഇഷുമോളൊക്കെ വന്നിട്ടുണ്ട്. അമ്നൂസിന് പിന്നെ ഇഷുവിനെ കണ്ടതും ഇഷുവിനെ എടുത്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേനും ഏകദേശം പണികളൊക്കെ റെഡിയായിരുന്നു. ഞാൻ രാവിലെ പോണ സമയത്ത് തന്നെ കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി, പിന്നെ ചിക്കനൊക്കെ ഒന്ന് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരുമ്പോഴത്തേനും ബീഫ് കറിയൊക്കെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അനിയത്തി ഇതിവിടെ പായസം വെക്കുന്നുണ്ട്. പാൽപ്പായസമാണ് കേട്ടോ. പക്ഷേ അതിൽ പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ചെയ്തിട്ട് ഇട്ടത് കാരണം കൊണ്ടാണ് അതിൻ്റെ കളർ ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവളെപ്പോഴും പായസം വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്ത് വെക്കുമ്പോഴും ടേസ്റ്റാണ്, പക്ഷെ പായസം കുറച്ചും കൂടി ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഉമ്മ പിന്നെ അച്ചാറുണ്ടാക്കിയതിൻ്റെ ബാക്കി മാങ്ങയൊക്കെ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചെനഞ്ഞ മാങ്ങയായിരുന്നു. നെല്ലിയാമ്പതിന്ന് കൊണ്ടുവന്നായിരുന്നു. ഒരു ചാക്ക് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് വെച്ചു. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നല്ല മഴ വന്നിട്ടുണ്ടായിരുന്നു. അവർ വരാൻ സമയമൊക്കെ ആകുമ്പോഴത്തേനും നല്ല മഴയും ഇടിയും കാറ്റും ഒക്കെ ആയിട്ട് നല്ലോണം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പിന്നെ വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടെ എത്തി നോക്കി വാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കറണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നതും കഴിക്കാൻ വേണ്ടിയിട്ട് ചായയും ബ്രെഡ് ബജ്ജിയും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും കറണ്ട് പോയി. പിന്നെ കറണ്ട് വന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ നെയ്ച്ചോറും ബീഫ് കറി, കച്ചമ്പർ, അച്ചാർ, പിന്നെ ചില്ലി ചിക്കൻ, പിന്നെ പത്തിരി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അങ്ങനെ എല്ലാം റെഡിയാക്കി. അവരിയൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ, കാരണം എല്ലാവർക്കും വീഡിയോയിൽ വരാനെല്ലാം താല്പര്യം ഉണ്ടായില്ലല്ലോ. കാരണം പൊതുവേ ഞാൻ എന്നെ തന്നെ വീഡിയോയിൽ കാണിക്കാത്ത കാരണം കൊണ്ട് വേറെ ആരും ഞങ്ങൾ ഉൾപ്പെടുത്തണമില്ല. അങ്ങനെ പായസമൊക്കെ റെഡിയാക്കി അങ്ങനെ എല്ലാം കൊടുത്തു. പിന്നെ അവരൊക്കെ പോയി. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു. പിറ്റേ ദിവസം രാവിലെ സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടു. ഗ്യാസിൽ തന്നെയാണ് അരിയൊക്കെ ഇട്ടത്. അങ്ങനെ പത്തിരിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചു. പിന്നെ ബീഫ് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ തലേന്ന് തന്നെ അനിയത്തിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഉമ്മയും ഉപ്പയൊക്കെ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു നെല്ലിയാമ്പതിക്ക്. അപ്പോൾ ഇതാ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ആയിരുന്നു. ഒന്ന് എടുത്തു വയ്ക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പൊതുവെ പിന്നെ ആരെങ്കിലും വരുന്ന സമയത്ത് മാത്രം എടുക്കണ പാത്രങ്ങളാണല്ലോ. ചില്ലിൻ്റെയൊക്കെ ആയതുകൊണ്ട് കൊണ്ട് എനിക്ക് ഉപയോഗിക്കാൻ ഒരു പേടിയാണ്. പിന്നെ അതൊക്കെ എടുത്തൊന്ന് എടുത്തു വെച്ചു. അപ്പോൾ നല്ല മഴയ്ക്കുള്ള ചാൻസൊക്കെ ഉണ്ട് രാവിലെ തന്നെ. റിനിമോൾ എണീച്ചിട്ട് റിനിക്കുട്ടിൻ്റെ ബാഗും ഒക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ റിനിമോളുടെ ബാഗ്. ഇന്ന് ബുക്കൊന്നും കൊണ്ടുപോകണ്ട, എന്നാലും ബാഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും വാട്ടർ പ്രൂഫ് ബാഗാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. കാരണം മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ബുക്കൊന്നും നനയലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതാ ഓട്ടോയിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ചങ്ങനെ നടക്കണം നമ്മൾ വീട്ടിൽ നിന്ന്. അങ്ങനെ ഓട്ടോയിൽ കയറി നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്കൂൾ തുറക്കുമ്പോൾ എന്നും മഴയായിരിക്കുമല്ലോ. ഞാനിന്ന് ഹാഫ് ഡേ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം കുട്ടികൾക്ക് ഉച്ചവരെയല്ലേ സ്കൂളുള്ളൂ.
അപ്പോൾ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ സ്കൂളൊക്കെ എത്തിയിട്ടുണ്ട്. സ്കൂളെത്തിയപ്പോഴത്തേനും അമ്നൂസിന്റെ ഫ്ലെക്സൊക്കെ കണ്ട് ഒരുപാട് സന്തോഷമായിട്ടാണ് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ അമ്നൂസിന്റെ അടുത്ത് അവിടെ പോയി നിൽക്കുക, നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേറെയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബസ്സിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാം. എന്നാലും സ്കൂളിൽ ഇത് ആദ്യമായിട്ടാണ് കണ്ടത്. നമ്മളിതിന് മുമ്പ് സ്കൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ ക്ലാസ്സിൽ കൊണ്ടാക്കി റിനുവിനെ. റിനുക്കുട്ടിന്റെ ഫ്രണ്ടാണിത് റിയ മോള്. അപ്പോൾ റിയ മോള് കാര്യമായിട്ട് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. റിനുമോളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ജനലിൽ നിന്നിട്ട് ഉമ്മ ഉള്ളിക്കുവാ ഉള്ളിക്കുവാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്നൂസിനെ മുകളിലത്തെ നിലയിലാണ് അമ്നൂസിന് ക്ലാസ്. അപ്പോൾ അമ്നൂസിനെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. പ്രവേശനോത്സവമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോ നിർത്തില്ല. ഒരു ഹാളിലായിരുന്നു കേട്ടോ. മഴ വരുമോയെന്ന് പറഞ്ഞിട്ട് ഒരു ഹാളിലായിരുന്നു പ്രവേശനോത്സവമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അമ്നൂസ് അമ്നൂസിന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റിനുമോളും റിനുമോളുടെ ഫ്രണ്ട്സൊക്കെ കൂടി നിന്നിട്ട് വീഡിയോ എടുത്തു. ഇത് അനുഷ്ക, സന, സുമി, ഇവരെന്റെ മൂത്താപ്പാന്റെ മക്കളുടെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.